കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
നമ്മളെല്ലാവരും വളരെ സന്തോഷവും സമ്പൽ സമൃദ്ധിയുമൊക്കെ ആയിട്ട് കൊണ്ടാടുന്ന ഈ വിഷുദിനത്തിൽ നമ്മളോടൊപ്പം മീര മോഹനാണ് അല്പനേരം വിഷുവിൻ്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം ഉള്ളത്. മീര, നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോൾ വിഷുവിനെ കുറിച്ച് മീരയുടെ ചെറുപ്പത്തിൽ ഉള്ളൊരു ഓർമ്മ പറയാമോ?
വിഷുക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികളെ സംബന്ധിച്ച് ഓണം കഴിഞ്ഞാൽ ഏറെ പ്രാധാന്യപ്പെട്ട ഒരാഘോഷമാണ്. വിഷുവിനെ കുറിച്ച് പറയുവാണെങ്കിൽ രാവും പകലും ഒരേപോലെയുള്ള ഒരാഘോഷമാണ് വിഷു. വിഷുവിന് ഏറ്റവും കൂടുതൽ നമ്മൾ വീട്ടിലെല്ലാവരും ഒത്തുകൂടുകയും കണി ഒരുക്കുകയും സദ്യ കഴിക്കുകയും എല്ലാമാണ് ചെയ്യുന്നത്. വിഷുക്കണി ഒരുക്കാൻ മുത്തശ്ശിമാർ പറഞ്ഞു തന്നേക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. വിഷുക്കണിയിൽ വെക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയെല്ലാം നമുക്ക് അവർ ഒത്തിരി പഴമയുടെ ഏറ്റവും വലിയൊരു ഇതാണ് വിഷു എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ വിഷുക്കണിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൃദ്ധിയെ കൊണ്ടാടുന്ന ഒരു ആഘോഷമാണെന്നാണ് പറയുന്നത്. കണി ഒരുക്കുന്ന, അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നതും അതെല്ലാമാണ് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. നമുക്ക് ഓർത്തിരിക്കുമ്പോൾ ഏറ്റവും മനസ്സിന് മധുരം നൽകുന്ന ഒരു കാര്യമാണ് വിഷുക്കണി എന്ന് പറയുന്നത്. കണി വെക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന ഓട്ടുരുളി, അതിൽ വെക്കുന്ന അരി, ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷമാണ് വിഷുവിൻ്റെ പ്രതീകം എന്ന് പറയുന്നത്.
വിഷു ആരംഭിക്കുന്ന അല്ലെ വിഷു വരാൻ പോകുന്ന സമയത്ത് തന്നെ ഈ പാടങ്ങളിലും അതുപോലെ തന്നെ പറമ്പുകളിലൊക്കെ ഉള്ള ചെറിയ ചെറിയ കൊന്നകളിലെല്ലാം ഒരു കണിക്കൊന്ന, ഒരു മഞ്ഞ കളറിലെ കൊന്നപ്പൂവിൻ്റെ ഒരു ആഘോഷം തന്നെയാണ് അല്ലേ?
പൂവുകൾ
അതിൽ പൂവൊക്കെ പറിക്കാനായിട്ട് പോകുന്ന ഓർമ്മകളുണ്ടോ?
ഉണ്ട്. കാര്യം വീട്ടിൽ കൊന്ന മരം ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൂട്ടുകാരെല്ലാമായിട്ട് പുറത്ത് പോയി മറ്റു വീടുകളിൽ പോയി തോട്ടിയെല്ലാം വെച്ച് കണിക്കൊന്നപ്പൂ പറിക്കുന്ന ഭയങ്കര ഒരു രസമാണ്. അപ്പം നമ്മൾ ഏറ്റവും പറയുവാണെങ്കിൽ ഷെയറിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ടൈമാണ് വിഷുക്കാലം എന്ന് പറയുന്നത്.
അതെ. നിലവിൽ മറ്റൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ചാൽ ഈ കണി വെള്ളരി അല്ലേ? വെള്ളരിക്കൊക്കെ ഈ സമയത്ത് ഭയങ്കര തിരക്കുള്ള സമയം. വെള്ളരി കിട്ടാനൊക്കെ പാടാണ്.
കിട്ടാൻ പാടാണ്
മാർക്കറ്റിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വെള്ളരി മാത്രമായിരിക്കും ഇപ്പോൾ ഈ 2-3 ദിവസങ്ങളായിട്ടുണ്ടാകുന്നത് അല്ലേ?
ഉണ്ടാവുന്നത്.
അപ്പോൾ വെള്ളരിയുടെ ഒരു ഇതും കൂടി ഇതിനകത്തുണ്ട് ഈ വിഷു കണി വെക്കണേലല്ലേ?
വിഷുവിന് തീർച്ചയായിട്ടും ഉണ്ട്. കണി വെള്ളരി വരുന്നത് പുറത്തുനിന്നായിരിക്കും. ഇപ്പൊ പക്ഷെ കൂടുതലും നമ്മുടെ വീടുകളിൽ ചെറിയ ഹൈബ്രിഡ് കൃഷികളുണ്ടല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എല്ലാ വീടുകളിലും വെള്ളരിയുടെ ഒരു ടൈമാണ്. ചെറിയ ടൈപ്പ് ഹൈബ്രിഡ് മത്തങ്ങ, അങ്ങനെയുള്ള ഓരോ ഇതുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, അങ്ങനെ ഒരു കാർഷിക ഉത്സവമാണ് ശരിക്കും പറഞ്ഞാൽ വിഷു എന്ന് പറയുന്നത്.
നിലവിൽ ഈ വിഷുക്കണി വെക്കാനായിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ തലേന്ന് തന്നെ എല്ലാ വീടുകളും ഉണ്ടാവും അല്ലേ?
തലേന്ന് തന്നെ തുടങ്ങും. തലേന്ന് തന്നെ നമ്മൾ എല്ലാ വീടുകളിലും പോയി കൊന്നപ്പൂ പറിക്കുക, അങ്ങനെ നമ്മുടെ വെള്ളരിക്ക അങ്ങനെയുള്ളതെല്ലാം ശേഖരിക്കുക. അതെല്ലാം തലേന്നേ നമ്മളൊരു രാത്രി തന്നെ ഒരുക്കി വെക്കും. കാര്യം പുലർച്ചെ തന്നെ നമ്മൾ കണി കാണണം എന്നാണ്, സൂര്യോദയത്തിന് മുന്നേ തന്നെ കണി കാണണം എന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം.
മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വിഷു എന്ന് പറയുമ്പോഴത്തേക്കും വിഷു കൈനീട്ടം, അത് വലിയൊരു കാര്യമാണ് അല്ലേ?
കൈനീട്ടം ഭയങ്കര വലിയൊരു കാര്യമാണ്.
ഈ കൈനീട്ടം വാങ്ങാനായിട്ട് തന്നെ നല്ല തിരക്കായിരിക്കും എന്ന് എനിക്ക് തോന്നണേ.
തിരക്കായിരിക്കും. അതെ അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
അതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ കുട്ടികളാണ് മെയിൻലി കൈനീട്ടം വാങ്ങാനായിട്ട് ഏറ്റവും കൂടുതൽ. അവർ ആ കൈനീട്ടം എന്ന് പറഞ്ഞാൽ അവരുടെ ആ വർഷത്തെ ഒരു പോക്കറ്റ് മണി ആയിട്ടാണ് അവർ നോക്കുന്നത്. അപ്പൊ ഈ മുത്തശ്ശി മുത്തശ്ശന്മാരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇപ്പൊ പുറത്തുള്ള, ഇപ്പൊ കൂടുതലും ഫാമിലീസ് സെറ്റിൽഡ് പുറത്തായിരിക്കും. അപ്പൊ അവർ വിഷു സമയത്ത് ലീവ് എടുത്ത് വരാനും എല്ലാം നോക്കാറുണ്ട്. കാര്യം ആ സമയത്ത് കിട്ടുന്ന ആ ഒരു മനസ്സിന് നമ്മുടെ ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്ക് കണി കിട്ടുക, കൈനീട്ടം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പം കൈനീട്ടം കൊടുക്കുന്നത് എപ്പോഴും നാണയമാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെ പിന്നെയാണ് അതിപ്പം നോട്ടുകളുടെ വലിപ്പത്തിലോട്ട് എത്തിയിരിക്കുന്നത്.
ഉവ്വ്. നോട്ടുകളിലേക്ക് വന്നത്.
പക്ഷെ അല്ലെ 101 രൂപ, 201 രൂപ എപ്പോഴും ഒരു നാണയം അതിന്റെ പ്രതീകമായിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ കൂടെ ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് പുതുവസ്ത്രങ്ങളും കൊടുക്കും. അപ്പൊ ആ കുട്ടിക്കാലത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്.
വിഷു ദിനത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ മീര പറഞ്ഞു. ഈ വിഷു എന്ന് പറയുന്ന ഇതിനെക്കുറിച്ചൊരു ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്, പല പല ഐതിഹ്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അത് മീരയ്ക്ക് അറിയാവുന്ന ഐതിഹ്യം ഇപ്പം നമുക്കൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്, പറയാമോ?
എനിക്ക് വിഷുവിനെ കുറിച്ച് അറിയാവുന്ന ഐതിഹ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ച ദിവസം ആഘോഷിച്ചാണ് വിഷു നമ്മൾ കൊണ്ടാടുന്നതെന്നാണ് എനിക്കറിയാവുന്നത്. പിന്നെ വേറൊരെണ്ണം കേട്ടേക്കുന്നത്, ഈ രാവണന്റെ കൊട്ടാരത്തിൽ നമ്മൾ സൂര്യൻ നേരെ ഉദിക്കില്ലായിരുന്നു.
ഉം. ഉം.
അപ്പം രാവണനെ നമ്മുടെ രാമൻ കൊന്നതിന് ശേഷം സൂര്യോദയം നേരെയായി, ആ കൊട്ടാരത്തിന് നേരെയായി.
ഉം.
അപ്പൊ അതിനെ പ്രതീകമായിട്ടും വിഷു കൊണ്ടാടുന്നു എന്നാണ് എനിക്ക് മുത്തശ്ശിമാര് പറഞ്ഞു തന്നിരിക്കുന്നത്. അത് രണ്ടുമാണ് എനിക്ക് അറിയാവുന്ന ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. പിന്നെ കേട്ടിരിക്കുന്നത്, നമ്മൾ ഈ വിഷു സമയമാകുമ്പോൾ നമ്മുടെ പരിസരമൊക്കെ നമ്മൾ അടിച്ചു വാരി കത്തിക്കാറുണ്ട്.
ഉം.
ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ വീട്ടു മുറ്റവും പറമ്പും എല്ലാം അടിച്ചു വാരി നമ്മൾ കത്തിക്കും.
ഉം. ഉം.
അപ്പം ഈ ലങ്ക കത്തിച്ച ആ ഒരു ഇതിനെയൊക്കെ പ്രതീകമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായേക്കുന്നതും എനിക്ക് പറഞ്ഞു തന്നേക്കുന്നതും.
ഉം. ഇത് ചെയ്യുന്നതാണ്. ഓ,
അപ്പൊ ആ ഒരു രണ്ട് ഐതിഹ്യത്തെക്കുറിച്ചാണ് എനിക്കറിയാവുന്നത്.
വിഷു സദ്യ വലിയൊരു കാര്യമാണ് അല്ലേ?
വലിയ കാര്യം.
അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
വിഷുസദ്യ ഓണസദ്യയെ പോലെ തന്നെ പ്രാധാന്യപ്പെട്ട സംഭവമാണ് വിഷുസദ്യ.
ഉം.
അതിനും എല്ലാം അവിയൽ, സാമ്പാർ എല്ലാം ഉണ്ടാക്കും. പായസമാണ് അതിന്റെ മെയിൻ. പാൽബിൻ ചേട്ടൻ പൊതുവേ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, രണ്ടു തരമെങ്കിലും കാണും.
എത്ര തരം പായസം ഉണ്ടാവും അത്?
അടപ്രഥമനും സേമിയയും എല്ലാം പാലടയോ ഏതാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ വീട്ടുകാരുടെ ഇഷ്ടം പോലെയാണല്ലോ.
ഉം.
രണ്ട് പായസമെങ്കിലും സദ്യക്ക് മിനിമം കാണും.
എന്നാ ഈ കമ്പിത്തിരി, മത്താപ്പു ഇതൊക്കെ പൊട്ടിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
കമ്പിത്തിരി
അതൊരു വലിയ കാര്യമാണല്ലേ?
വലിയ ഫീലിംഗ് ആണത്.
അതെന്താ അത് അതിൻ്റെ ഒരു
എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന്, വിഷു തലേന്ന് തന്നെ പടക്കം പൊട്ടിക്കും.
ഉം.
അപ്പം അതിനകത്ത് ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ ഈ വിഷുവിന്റെ പറഞ്ഞത് തന്നെ എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നേക്കുന്നത് ഈ നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച ആ ഒരു ആഘോഷം ആ ജനങ്ങൾ കൊണ്ടാടുന്ന എല്ലാരെയും അറിയിക്കാൻ വേണ്ടി പടക്കം പൊട്ടിച്ചറിയിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ.
അതിനെന്തെങ്കിലും ഐതിഹ്യങ്ങളുണ്ടോ? കൊണ്ടാടുന്നതിൻ്റെ ഒരു നിലവിലിപ്പോൾ അതൊരു അത് എല്ലാവർക്കും അറിയില്ല. കാരണം എന്താ വെച്ചാൽ
അപ്പൊ പടക്കം പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തലേ ദിവസം പൊട്ടിക്കും, പിന്നെ വെളുപ്പിന് പൊട്ടിക്കും. കണി കണ്ടതിന് ശേഷം പടക്കം പൊട്ടിക്കാറുണ്ട് ഞങ്ങളുടെ വീട്ടില്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ ഒരു വെളുപ്പിന് സമയത്ത് ഒരു 4 മണി 3:30 ആ ടൈമിൽ പൊട്ടിക്കാറുണ്ട്. അപ്പം
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മീര പറഞ്ഞ പോലെ തന്നെ ഒരു വീട്ടിലേക്ക് ആ കാർന്നവരെ കാണാനായിട്ട് കൊച്ചുമക്കളും അതുപോലെ തറവാട്ടിലേക്ക് എത്തുന്ന മറ്റ് മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി ചേർന്നിരുന്ന് വീണ്ടും ഈ ഓണം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവങ്ങളിൽ ഒന്നാണ് ഈ വിഷു.
എല്ലാരും വിഷു
ആ വിഷുദിനത്തിൽ എത്തുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ് അല്ലേ?
ഭയങ്കര ഫീലിംഗ് ആണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും തന്നെ പുറത്താണ്.
ഉവ്വ
അപ്പം അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമേ വീട്ടിൽ കാണുകയുള്ളൂ, അല്ലെ അച്ഛനമ്മ ആ ഒരു.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ അവരെ കാണാൻ ഈ ഡ്രസ്സൊക്കെ ആയിട്ട് വന്ന് എല്ലാവരും സദ്യയുണ്ട്. കുറച്ചു നേരം ഇതുപോലെ നമ്മൾ നാലുകെട്ടിലൊക്കെ ചില വീടുകളിലൊക്കെ അങ്ങനെ കാണാലോ.
മറ്റേ ഊഞ്ഞാലാട്ടം അതൊക്കെ ഉണ്ടോ?
അപ്പം ആ ഊഞ്ഞാലാടും ചിലവർ. ഈ ഊഞ്ഞാലിന്റെ രണ്ട് ചങ്ങലയിൽ നമ്മൾ മറ്റേ ജമന്തി പൂവൊക്കെ കെട്ടിയിരുന്ന് ഊഞ്ഞാലാടാറുണ്ട്.
ഉവ്വ് ഉവ്വ്.
അങ്ങനെ തളം അതെല്ലാം വരുമ്പോഴേക്കും നല്ല രസമാണ്.
വിഷുക്കണിയും വിഷുക്കൊന്നയും വിഷു കൈനീട്ടവും എല്ലാമായി വീടുകളിലേക്ക് ഓടിയെത്തുന്ന കൊച്ചുമക്കളെയും കാത്തിരിക്കുന്ന എല്ലാവരും ആൾക്കാർക്കും വേണ്ടി നമ്മൾ ഈ ദിവസം വിഷുദിനാശംസകൾ നേരുകയാണ്. എല്ലാ കേരളീയർക്കും ഒരിക്കൽ കൂടി വിഷുദിനാശംസകൾ.
വിഷുദിനാശംസകൾ.